Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ്. നമ്മുടെ സച്ചിയും രേവതിയും വളരെയധികം വിഷമത്തോടു കൂടി ആ വീടിൻ്റെ പടി ഇറങ്ങുകയാണ് കേട്ടോ. ചന്ദ്രോദയത്തിൻ്റെ വെറുതെ ഒന്നുമല്ല, അവിടെ അതിന് മാത്രം തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പം ഞങ്ങളിവിടെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അതൊരു വലിയ ബുദ്ധിമുട്ടാകുമെങ്കിൽ ഞാനും രേവതിയും ഈ വീട്ടിൽ നിന്ന് മാറിയേക്കാം, ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. ഇനി അതിൻ്റെ പേരിൽ അച്ഛൻ റൂം പണിയാനും മറ്റുള്ളവർക്കൊരു ബാധ്യതയും ബുദ്ധിമുട്ടൊന്നും ആകാൻ ഞങ്ങളില്ല എന്ന് പറയാം. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടുകയാണ് കേട്ടോ. നന്നായി, ഇവനും അവളും അങ്ങ് പോയി കിട്ടിയ സമാധാനമുണ്ട് ഹോ എന്ന് പറഞ്ഞ് സന്തോഷിക്കുക. അതേസമയം നമ്മുടെ രവിയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഇത് നടക്കില്ല, രേവതിയും സച്ചിയും ഈ വീട്ടിൽ നിന്നിറങ്ങിയാൽ ആ ഒപ്പം ഞാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും എന്ന് പറയുകയാണ്. അപ്പം ആകപ്പാടെ എല്ലാവരും ഒന്ന് അങ്കലാപ്പിലൊക്കെ ആവുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആകെ മൊത്തം പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക ചന്ദ്രോദയത്തിൽ. അങ്ങനെ പ്രശ്നങ്ങൾക്കൊക്കെ ആക്കം കൂട്ടാനായിട്ട് മഹിമയും അങ്ങോട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തായാലും വേണ്ടില്ല, ചന്ദ്രോദയത്തിൽ അങ്ങ് വഴക്കുണ്ടാക്കി രണ്ടും രണ്ടും പാത്രമാക്കുക, സുധിയെയും അതുപോലെ സച്ചിയെയും അതുപോലെ ശ്രീകാന്തിനെ തമ്മിലടുപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് മഹിമയ്ക്കുള്ളത്. എന്നാലല്ലേ ഉള്ളൂ വർഷയെയും ശ്രീകാന്തിനെയും ആ വീട്ടിൽ നിന്ന് മാറ്റി മഹിമയുടെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടി ചിന്തിച്ചിട്ട് ഇങ്ങനെ തല പുകഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ സുധിയുടെയും ശ്രുതിയുടെയും കടയിൽ നിന്ന് ഒരു എ സി വാങ്ങുന്നതും മഹിമ. എ സി വാങ്ങിയിട്ട് അത് വർഷയ്ക്ക് സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം വർഷയ്ക്ക് അവിടെ അങ്ങനെ ഒരു എ സി വേണ്ട, ഹോളിൽ എ സിയുടെ ആവശ്യമില്ല എന്ന് രവി തീർത്തവരോട് പറഞ്ഞതാ. പക്ഷേ അവരതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ നയത്തിലങ്ങ് എ സി ഒന്നര ലക്ഷം രൂപ കൊടുത്ത് വാങ്ങി അതങ്ങ് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് വന്നു കഴിയുമ്പം തന്നെ സച്ചി വഴി വച്ചേ പറഞ്ഞു വിടുകയാണ്, ഇവിടെ ഈ എ സി ഒന്നും വേണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, അച്ഛൻ പറഞ്ഞതിൽ അപ്പുറമൊന്നും ഇല്ല എന്ന് പറഞ്ഞ സച്ചി അത് പറഞ്ഞു വിടുമ്പം അത് കടയിൽ തിരിച്ചു കൊണ്ട് കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് ഈ മഹിമ. തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പം തന്നെ മഹിമയ്ക്കറിയാം അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ സുധി ചെന്നിട്ട് സച്ചിയായിട്ട് പ്രശ്നം ഉണ്ടാവുമെന്ന്. അങ്ങനെ ഒരു വലിയ അടിയും പ്രശ്നമൊക്കെ അവിടെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ അടുത്ത പ്രശ്നത്തിന് തുടക്കമാകുന്നത്. എന്താന്ന് വെച്ചാൽ റൂമില്ല എന്നുള്ള പ്രശ്നം. നമ്മുടെ സുധിയാണ് ഇപ്പം ബിസിനസ്സുകാരനായി, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അധ്വാനിക്കുകയാണ്. അങ്ങനെ കസ്റ്റമേഴ്സിനോടും എല്ലാം സംസാരിച്ച് സംസാരിച്ച് സുധി ബിസിനസ്സൊക്കെ ചെയ്ത് മടുത്ത് ക്ഷീണിച്ച് വരുമ്പോൾ സുധിക്ക് കിടക്കാനൊരു റൂം വേണം. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ആകപ്പാടെ രണ്ട് റൂമേ ഉള്ളൂ. ശ്രീകാന്തിനും വർഷയ്ക്കും ഒന്ന്, സുധിക്കും ശ്രുതിക്കും, പിന്നെ രവിക്കും ചന്ദ്രയ്ക്കും. അങ്ങനെ ഉള്ളപ്പോഴേക്കും എങ്ങനെയാണ് സു സച്ചിയും രേവതിയും കിടക്കുന്നത്? അവർ ഹോളിലായിട്ടും ടെറസിൻ്റെ മുകളിലായിട്ടും ഒക്കെ കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ചമ്മ അവിടെ വരുന്നതും. ഇങ്ങനെ ഒരു അവസ്ഥ കാണുമ്പം ആ വെഡിങ് ആനിവേഴ്സറിയുടെ സമയത്ത് പറയുന്നുണ്ട്, റൂമാണെങ്കിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കിടക്കണം, ഒരാഴ്ച സച്ചിയും രേവതിയും സുധിയുടെയും ശ്രുതിയുടെയും റൂമിൽ കിടക്കണം, അടുത്ത ആഴ്ച വർഷയുടെയും ശ്രീകാന്തിൻ്റെയും റൂമിൽ കിടക്കണം എന്നൊക്കെ. അങ്ങനെ അങ്ങ് തീരുമാനിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതനുസരിച്ച് ഓരോ ആഴ്ചയും റൂം മാറി കൊടുക്കണമല്ലോ. അപ്പോൾ ആദ്യത്തെ ആഴ്ച തന്നെ മാറേണ്ടത് സുധിയും ശ്രുതിയാണ്. അതേസമയം അവരത് മാറാനായിട്ട് സുധിക്ക് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ സുധി ആ റൂമിൽ പല ദിവസങ്ങളിലും ഇങ്ങനെ കിടക്കുകയാണ്. അതേസമയം സുധി പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ റൂമൊന്നും മാറി കിടക്കാൻ പറ്റിയല്ല, അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുന്ന എനിക്ക് വന്നു കഴിയുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഒരു മുറിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോഴേക്കും അത് ശരിയാണെന്ന് നമ്മുടെ രവിയും പറയുക. ശരി തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം അന്നാണെങ്കിൽ രേവതിക്ക് തീരെ വയ്യാതെ പനിയായിട്ട് കിടന്നിട്ട് പോലും നമ്മുടെ ചന്ദ്ര ആ റൂമിൽ നിന്ന് വലിച്ചെറുക്കിയിട്ടാണ് സുധിയെ ശ്രുതിയും കിടത്തിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ ഇത് തന്നെ സുധി പറയാണ്, ഇവിടെ റൂമിൻ്റെ കുറവുണ്ട്, അതൊരു പ്രശ്നം തന്നെയാണെന്ന് പറയാം. ഞാൻ എനിക്കെപ്പോഴും മാറിക്കൊടുക്കാനൊന്നും പറ്റില്ല, അങ്ങനെ മാറിക്കൊടുത്താൽ ഈ സച്ചിയും രേവതിയും കിടക്കും, അത് പറ്റില്ല. ഞാൻ ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് വരുന്ന ഞാൻ, ഇവൻ വെറും ഒരു ഡ്രൈവറല്ലേ, അവളാണെങ്കിൽ മാല കെട്ടുന്നാലേ ഉള്ളൂ, അതുപോലാണോ ഞങ്ങൾ രണ്ടുപേരും, ഇവളാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി കഷ്ടപ്പെടുക, അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാ അച്ഛാന്ന് സുധി പറയാണ്. അപ്പം ചന്ദ്രയും പറയും, ശരിയാ, അവൻ പറഞ്ഞ കാര്യമുണ്ട്, ഇവർക്ക് എന്തിനാ റൂം കൊടുക്കുന്നത്, ചെറ്റ കുടിലിൽ കിടന്ന് ഇവൾ ആ തറയിലെങ്ങാനും കിടന്നോളൂ അല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ സച്ചിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. സച്ചി പറയുന്നുണ്ട്, ദേ രേവതിയെ നിങ്ങൾ മോശമായിട്ട് ഇവിടെ സംസാരിക്കൊന്നും വേണ്ട, അവള് ചെറ്റ കുടിലിൽ കിടന്നതാണേലും എവിടെ കിടന്നതാണേലും ഇന്ന് അവൾ എൻ്റെ ഭാര്യയാ, അപ്പൊ അവക്കും ഈ വീട്ടിൽ അവകാശങ്ങളുണ്ട് മറ്റു മരുമക്കളെ പോലെ എന്ന് സച്ചി പറയുമ്പോൾ ഉടനെ ചന്ദ്ര പറയാ, നീ എന്തോ വർത്താനാ പറയുന്നേ, മറ്റു മരുമക്കളെ പോലെ എന്ത് അവകാശം അവക്കുള്ളത്, അങ്ങനെയാണോ മറ്റുള്ളവര്, കോടീശ്വരന്മാരുടെ മക്കളല്ലേ, രേ നമ്മുടെ ശ്രുതിയുടെ അച്ഛനാണേലും മലേഷ്യയിൽ കോടികളാ ഉണ്ടാക്കുന്നത്, ഇഷ്ടംപോലെ കാശാ ശ്രുതിക്ക് കൊടുത്തു വിടുന്നത്. അതുപോലെ വർഷ അവളാണെങ്കിലോ കോടീശ്വര പുത്രി, അവരൊക്കെ വന്ന പോലാണോ നിന്റെ ഭാര്യ ദേ ഇവള് ഈ മാലകെട്ടുകാരി എന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങ് അധിക്ഷേപിക്കുമ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭയങ്കര പ്രശ്നവും വഴക്കും ഒക്കെ ആവുമ്പം നമ്മുടെ രവി പറയാണ്, നിങ്ങളൊന്ന് നിർത്ത് എന്ന് പറയാ. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ ശ്രീ സുധി പറയാ, അച്ഛൻ എന്താ പറയുന്നത്, ഇവർക്കൊക്കെ കിട്ടുന്ന വരുമാനമാണ് എനിക്ക് കിട്ടുന്നത്, ഞാൻ ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാ, എന്നിട്ട് വന്നിട്ട് ഈ വീട്ടിലൊന്ന് കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ എന്താ ചെയ്യാ എന്ന് ചോദിക്കുമ്പം എടുത്ത വായിക്ക് നമ്മുടെ രവി ചോദിക്കുകയാണ്, നിനക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടെന്ന് പറഞ്ഞു, എന്നിട്ട് നീ ഈ വീട്ടിൽ ചെലവിന് എന്താ തരുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നും മിണ്ടാതെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉടനെ നമ്മുടെ ശ്രുതി പറയാണ്, അതച്ഛാ അതെന്തൊരു ചോദ്യാ, ഈ വീട്ടിലെ ചെലവുകളൊക്കെ നോക്കുന്ന എല്ലാവരും കൂടിയല്ലേ ഇതിനു മുമ്പും, പിന്നെ ഇപ്പം സുധിയോട് മാത്രം എത്ര രൂപ തരുന്നുണ്ടെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ രവി പറയാണ്, അതിലൊക്കെ അർത്ഥമുണ്ട്, ഈ വീട്ടിലെ ചെലവുകൾ എല്ലാവരും നോക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ ദേ ഇവൻ ഇവൻ നോക്കിയിട്ടില്ല സുധി. ഇപ്പോഴല്ലേ അവന് ജോലിയായത്, ഇത്രയും നാളും വെറുതെ ഇവിടെ ഇരിക്കുകയല്ലായിരുന്നോ, വീട്ടുകാര്യങ്ങൾ കൂടുതലും നോക്കിയത് സച്ചി തന്നെയാണെന്ന് പറയാ. അപ്പോൾ ഉടനെ ചന്ദ്ര പറയുന്നുണ്ട്, ഓ സച്ചി മാത്രമേ ഉള്ളായിരിക്കും അല്ലേ, അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന പെൻഷനൊക്കെ അല്ലേ ഇവിടെ ചെലവാക്കാറെന്ന് ചോദിക്കുമ്പം രവി പറയാ, അത് മാത്രമല്ല സച്ചി നല്ലൊരു തുക വീട്ടിലേക്ക് തരാറുമുണ്ട്, പക്ഷേ അതിനൊന്നും കണക്കില്ല, ഇപ്പൊ ഇനി എനിക്ക് അതിനൊരു കണക്ക് വേണം. മൂന്ന് മക്കളും അധ്വാനിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ളപ്പോൾ മൂന്ന് പേരും അവരുടെ വീതം ഈ വീട്ടു ചെലവിനായിട്ട് എത്ര രൂപ തരുമെന്ന് എന്നോട് പറയണം, അതെൻ്റെ കയ്യിൽ കൊണ്ട് തരികയും വേണമെന്ന് പറയാം. എന്നിട്ട് ഒരു പേപ്പറും പേനയും എടുത്തോണ്ട് വന്ന് രേവതി എന്ന് പറയാം. അപ്പൊ രേവതി പോയി പേപ്പറും പേനയൊക്കെ എടുത്തോണ്ട് വരിക. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്തിനാ അച്ഛൻ എഴുതി വെക്കുന്നത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം രവി പറയുന്നുണ്ട്, ആവശ്യമൊക്കെ ഉണ്ട്, ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ ആവശ്യമുണ്ടെന്ന് പറയാം. അങ്ങനെ എല്ലാവരോടും എത്ര രൂപ വീതം കൊടുക്കുമെന്ന് ചോദിക്കുമ്പം നമ്മുടെ ശ്രുതി ശ്രുതിയെ നോക്കിയിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പൊ ശ്രു എണ്ണായിരം രൂപ കൊടുക്കാമെന്ന് പറയുകയാണ്. സച്ചിയാണെ പതിനായിരം കൊടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയാണ്, ഞാനും ജോലി ചെയ്യുന്നുണ്ട്, എൻ്റെ വീതമായിട്ടും കുറച്ച് പണം ഞാൻ തരാം അച്ഛാന്ന് പറയുമ്പം രവി പറയുന്നുണ്ട്, അത് വേണ്ട മോളെ, ഇവരാരും തരുന്നില്ലല്ലോ, അതുകൊണ്ട് മോളും തരണ്ടെന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, അല്ല കുറച്ചൊരു തുക ഞാനും തരാമെന്ന് പറയാം, ഒരു രണ്ടായിരം രൂപ ഞാൻ തരാം എന്ന് പറയുമ്പം ചന്ദ്ര പറയാ, അവളുടെ ഒരു രണ്ടായിരം പറച്ചിലൊക്കെ കേട്ടാത്തൊന്നും രണ്ട് ലക്ഷമാ തരാൻ പോകുന്നതെന്ന്, രണ്ടായിരം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുക. അതേസമയം അപ്പോൾ അത് കേട്ട് കഴിയുമ്പോൾ കൊച്ചായി പോവുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ശ്രുതി പറയാണ്, അച്ഛാ ഞാനൊരു അയ്യായിരം രൂപ തരാം, ഞാനും ജോലി ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും വീട്ടു ചെലവിനായിട്ടൊരു അയ്യായിരം രൂപ തരാമെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ വർഷയും പറയുന്നുണ്ട്, ഞാനും അയ്യായിരം രൂപ തന്നോളാന്ന് പറയാണ്. അങ്ങനെ ശ്രുതി കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും ശ്രുതി പറയാം, എൻ്റെ ശ്രുതി നീ കൊടുക്കണ്ട, നമുക്ക് ഒരുപാട് ചിലവുള്ള, ഞാൻ എണ്ണായിരം രൂപ കൊടുക്കുന്നില്ലേ അത് മതി, നീ ഇനി കൊടുക്കണ്ട, നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് പുരോഗമിച്ച് വരണമെങ്കിൽ പണം വേണം എന്നൊക്കെ പറയുമ്പം അഭിമാനം കുറയ്ക്കാൻ വയ്യാത്തത് കൊണ്ട് ശ്രുതി പറയാണ്, ഇല്ല രേവതി രണ്ടായിരം കൊടുക്കുന്നില്ലേ, ഞാൻ അയ്യായിരം കൊടുക്കും എന്ന് പറയാണ്. അങ്ങനെ ഈ കണക്കെല്ലാം രവി എഴുതി സൂക്ഷിച്ച് വെച്ചിരിക്കുക. അപ്പം ഇവർ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ ഇപ്പം ഈ ഇത്രയും നാളില്ലാത്ത ഒരു കണക്കും ഈ പണത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയത്തേ, നിങ്ങളെല്ലാവരും ഒന്നാം തീയതി പൈസ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരണം കേട്ടോ എന്ന് പറയാം. അപ്പോൾ രവി പറയാ, വേണ്ട വേണ്ട വേണ്ട, നിൻ്റെ കയ്യിൽ പൈസ തരുന്ന പരിപാടിയില്ല, ആ പണം എൻ്റെ കയ്യിൽ തന്നെ എല്ലാവരും കൊണ്ട് തരണമെന്ന് പറയാം. അപ്പം എന്തിനാ അച്ഛാന്ന് ചോദിക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അത് ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അതുകൊണ്ടാണെന്ന് പറയാം. അങ്ങനെ അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ നിന്നിട്ട് ചർച്ച ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ എന്താണെന്നൊക്കെ. അതൊക്കെ കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ ഒരുവിധമായി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അടുത്ത പ്രശ്നം വരുന്നത്. റൂം പണിയാൻ ആൾ വരികയാണ്. റൂം പണിയാൻ ആൾ വന്നെല്ലാം നോക്കി പെറുക്കിയൊക്കെ പോകുമ്പം ഇവരിങ്ങനെ ആലോചിക്കുക, എങ്ങനെ എത്ര രൂപ വേണം റൂം പണിയാനെന്ന് ചോദിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ അവിടെ അടുത്ത അടിയായി.
ചന്ദ്ര പറയാ, അഞ്ച് ലക്ഷം രൂപ മുടക്കി റൂം പണിയാനോ? ദേ ഈ രേവതിക്ക് സാക്ഷിക്കും വേണ്ടിയിട്ടോ? ഇതിന്റെ ആവശ്യം എന്താ ഉള്ളത്? നിങ്ങൾക്ക് എന്തിന്റെ കേടാന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇപ്പൊ അഞ്ചു ലക്ഷം രൂപ എവിടെ നിന്ന് അച്ഛൻ എങ്ങനെ പണിയാനാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം പറയാണ്, അത് നിങ്ങളോടെല്ലാം മാസം ഞാനൊരു തുക വാങ്ങുന്നുണ്ടല്ലോ, അതുകൊണ്ട് പണിയാനാണെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി പറയാ, അതുകൊണ്ട് പണിയണമെങ്കിൽ ഞങ്ങൾ മാസവും തരുന്നത് മിച്ചം വെച്ചാലും ഒരു മൂന്ന് നാല് കൊല്ലം എടുക്കുമല്ലോ അച്ഛാ അഞ്ചു ലക്ഷം രൂപയാകാൻ എന്ന് പറയുമ്പം രവി പറയുന്നുണ്ട്, അതല്ല ഞാനൊരു ലോൺ എടുക്കുന്നുണ്ട്, ഒരു ലോൺ എടുത്തിട്ട് റൂം പണി, പിന്നെ നിങ്ങൾ തരുന്ന പണം കൊണ്ട് ഞാൻ ആ ലോൺ അടച്ചു കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര പറയാ, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് പെൻഷൻ മേടിച്ചോണ്ടിരിക്കുന്ന നിങ്ങൾ ഇനിയും കടം വരുത്തി വെക്കുകയാണോ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഇനി ലോൺ എടുത്ത് ആ ബാധ്യതയും കൂടെ തലേ വെക്കേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്? ഈ രേവതിക്ക് സച്ചിക്കും വേണ്ടിയിട്ടാണോ റൂം പണിയുന്നത് ഹും എന്ന് പറഞ്ഞ അവള് കൊട്ടാരത്തിൽ കടന്ന് വളർന്നവളല്ലേ, ചെറ്റ കുടിലിൽ കിടന്ന് അവക്ക് തറയിൽ പാവിച്ച് കിടന്നാലും ഉറക്കമൊക്കെ വരും. അങ്ങനെയുള്ളവക്ക് വേണ്ടി അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് റൂം പണിയാൻ പോകുന്നു. അപ്പൊ അത് കേൾക്കുമ്പോ രവി പറയാ, ചന്ദ്രയെ വാക്കുകളൊക്കെ നീ കൂടുതൽ മോശമായിട്ടാ പറയുന്നത്, സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയാ. അപ്പൊ അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി പറയാ, നിങ്ങൾ എന്താ പറഞ്ഞത്? രേവതിയെ മോശമായിട്ടൊന്നും നിങ്ങൾ സംസാരിക്കേണ്ടെന്ന് പറയാണ്. അവള് ചെറ്റക്കുടിലാണെങ്കിലും എവിടെയാണേലും അവൾ എൻ്റെ ഭാര്യയാണ്, ഇപ്പൊ ഈ വീട്ടിലാണ് താമസിക്കുന്നത്, അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന പോലുള്ള അവകാശം വേണമെന്ന് പറയാം. അപ്പൊ ഉടനെ ശ്രുതി പറയാണ്, എല്ലാവർക്കും കിട്ടുന്ന പോലെ ഉള്ള അവകാശം അച്ഛനെ ഈ വയസ്സാം കാലത്ത് കടക്കാരനാക്കി നിർത്തിയിട്ട് വേണോടാ നിനക്ക് റൂം പണിയാൻ? നിനക്ക് റൂം വേണേ നിനക്ക് തന്നെ പണിതൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ സച്ചി ചാടി വീഴുക. സച്ചി പറയുന്നുണ്ട്, എന്താടാ പറഞ്ഞത്? അച്ഛന് പെൻഷന് കിട്ടിയ അമ്പത്തഞ്ച് ലക്ഷം രൂപ നീയല്ലേടാ കൊണ്ട് കളഞ്ഞത്? നീയല്ലേടാ നിന്റെ കാമുകിക്ക് കൊടുത്തു വിട്ടത്? ആ പണം ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാ. എന്നിട്ട് ആ പണമെല്ലാം നശിപ്പിച്ച് കളഞ്ഞിച്ച് അവന്റെ വർത്താനം കേട്ടില്ലേ? നീ ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ് സച്ചി കുത്തിന് പിടിക്കുകയാണ് ശ്രുതിയുടെ. അങ്ങനെ അവിടെ ഭയങ്കര ഒരു അലമ്പ് നടക്കുക. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അച്ഛൻ ഈ പ്രായത്തിൽ ഇനിയും കടമൊന്നും വരുത്തി വെക്കാൻ നിൽക്കണ്ട, എനിക്ക് റൂമൊന്നും വേണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ എവിടെ കിടന്നോളാം, ഞാൻ സച്ചിയേട്ടൻ്റെ കൂടെ എവിടെ ജീവിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ, കൊട്ടാരത്തിൽ താമസിക്കണമെന്നൊന്നുമില്ല. അമ്മ പറഞ്ഞത് നേരാ, ഞങ്ങൾ പാവങ്ങളായിരുന്നു, എനിക്ക് തറയിൽ പാ വിരിച്ച് കിടന്നാലും ഉറക്കമൊക്കെ വരും. അതുകൊണ്ട് സച്ചിയേട്ടൻ കൂടെയുള്ളപ്പം ഞാൻ തെരുവിലാണേലും കിടന്നുറങ്ങിക്കോളാം എന്നൊക്കെ രേവതി പറയുക. അപ്പം അത് കേൾക്കുമ്പോഴേക്കും ഉടനെ തന്നെ ചന്ദ്ര പറയും, ഓ അവളുടെ വർത്താനം കേട്ടില്ലേ, സോപ്പിട്ടങ്ങ് ഒലിപ്പിക്കുക. സച്ചിയേട്ടനുണ്ടെ തെരുവിലാണേലും കിടന്നാൽ കുഴപ്പമില്ലെന്ന്, പിന്നെ എന്തിനാ ഈ മുറിയൊക്കെ പണിയുന്നത്? അവള് വന്നിരിക്കുന്നു, കൊട്ടാരത്തിൽ നിന്ന് വന്നതല്ലേ ഇവള്, വെറുതെ ഒരു പണിയില്ലാതെ. അന്ന് ഇവളുടെ തന്ത വന്ന് ആ വണ്ടിയുടെ മുമ്പിൽ ചാടി ചത്തത് കൊണ്ട് അവൾ ഇന്ന് ഈ വീട്ടിൽ മരുമോളായിട്ട് വന്നു. ഇല്ല ഇപ്പൊ അവള് വീട്ടിൽ തന്നെ മൂത്ത് മുരടിച്ച് നിന്നേനെ എന്ന് ചന്ദ്ര പറയാ. അപ്പൊ രവി പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ ചന്ദ്ര എന്ന് ചോദിക്കുക. അപ്പൊ പിന്നെയും ചന്ദ്ര പറയാ, പിന്നല്ലാതെ നിങ്ങൾ ഒരു ബോധവും വെളിവും ഇല്ലാതെ അന്ന് വണ്ടി ഓടിച്ച് ഇവളുടെ തന്തയുടെ മേത്ത് കൊണ്ട് കയറ്റിയത് കൊണ്ടല്ലേ ഇവളെ കെട്ടിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അത് കേൾക്കുമ്പോൾ രേവതിക്ക് അങ്ങ് വിഷമാവാണ് കേട്ടോ. രേവതി ഉടനെ പറയുന്നുണ്ട്, നിർത്തിക്കോണം, റൂം പണിയോ പണിയാതിരിക്കുകയോ ഒക്കെ ചെയ്തു, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എനിക്കിവിടെ റൂമും വേണ്ട. പക്ഷേ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് എൻ്റെ അച്ഛനെ വലിച്ചിടരുത്. എൻ്റെ അച്ഛൻ മരിച്ചു പോയതാ, അതിൻ്റെ പേരിൽ മോശമായിട്ട് അച്ഛനെ നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ വേണ്ട. ഈ വീട്ടിലെ ഒരു സംസാരത്തിൻ്റെ ഇടയിലും എൻ്റെ അച്ഛനെ വലിച്ചിടാൻ പാടില്ല, എനിക്ക് റൂം വേണ്ട എന്ന് പറയാ. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാം, അവിടെ അച്ഛനെ പറഞ്ഞപ്പോൾ അവൾക്കങ്ങ് കൊണ്ടു. അതെ എനിക്ക് കൊണ്ടു, എൻ്റെ അച്ഛനെ എൻ്റെ വീട്ടുകാരെ മോശമായിട്ട് പറയണ്ട, ഞങ്ങൾ പാവങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ അത് പറയണ്ട നിങ്ങൾ എന്ന് തീർത്ത് ചന്ദ്രയുടെ മുഖത്ത് നോക്കി പറയുക. അപ്പോൾ സച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെടുക. സച്ചി അങ്ങ് രണ്ട് കൈയും കൊട്ടുക. എന്നിട്ട് പറയാ, കേട്ടല്ലോ കേട്ടല്ലോ, അവള് പറഞ്ഞത് കേട്ടല്ലോ, ഇനിയിപ്പം നിങ്ങൾ സമാധാനമായില്ലേ? ദേ അവളുടെ അച്ഛനെ ഇനി ഇവിടെ എടുത്തിടരുത്, അവളുടെ അച്ഛൻ്റെ കാര്യം ഇവിടെ പറയുകയും ചെയ്യരുത്. ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി അതിലങ്ങ് ഇടപെടും. രേവതി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ കാര്യം എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കുക, റൂം പണിയുന്ന കാര്യം ഞാൻ തീരുമാനിച്ചത് തന്നെയാ, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, അതിനിനിയിപ്പോൾ ആരും ഇതൊന്നും പറയണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ഉടനെ ശ്രുതി പറയാ, ഉം കണ്ടില്ലേ അവനിപ്പൊ കയറി ഇടപെടുന്നത്, അവന്റെ ഭാര്യ പറഞ്ഞപ്പോ അവന് ഇഷ്ടപ്പെട്ടില്ല, അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്, അവള് കണ്ടില്ലേ അമ്മയുടെ നേരെ നിന്ന് സംസാരിക്കുന്നത്, അച്ഛൻ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, രേവതി പറഞ്ഞതിൽ എന്താ തെറ്റ്, ഇപ്പൊ മോശമായിട്ടല്ലേ ചന്ദ്ര അവളോട് പറഞ്ഞത്, ചെറ്റ കുടിലെന്നും അവളുടെ വീട്ടുകാരെ അധിക്ഷേപിക്കുകയും പോരാഞ്ഞിട്ട് അവളുടെ മരിച്ചു പോയ അച്ഛനെ കൂടി ഈ സംസാരത്തിൽ എടുത്തിരുന്ന കാര്യം ചന്ദ്രയ്ക്കുണ്ടോ? അപ്പൊ പിന്നെ രേവതി പ്രതികരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? അപ്പൊ ചന്ദ്ര പറയാ, കേട്ടോ കേട്ടോ, അങ്ങേരും അവൾക്ക് സൈഡാ, അവൾ എന്ത് പറഞ്ഞാലും അവളെ സപ്പോർട്ട് ചെയ്യാ എന്ന് പറയുമ്പം ഉടനെ ശ്രുതി പറയാ, ശരിയാ, അവൾ എന്ത് പറഞ്ഞാലും അമ്മയുടെ നേരെ നോക്കി അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് അച്ഛൻ എങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു എന്ന് പറയുമ്പം ഉടനെ നമ്മുടെ സച്ചി ഇടപെടുക. സച്ചി പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കട നാണം കെട്ടവനെ, നീ നിന്റെ ഭാര്യയുടെ വാലെ തൂങ്ങി ഇങ്ങനെ നടന്നു, രേവതി പറഞ്ഞത് ശരി തന്നെയാ, അതിന്റെ പേരിൽ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുക. രേവതിയെ രേവതിയുടെ വീട്ടുകാരെ ഒരുപാട് നിങ്ങളങ്ങ് മോശമായിട്ട് പറയുന്നുണ്ട്, അതിനൊന്നും ഇവിടെ ഒരുത്തനും വരണ്ട, എന്തായാലും ഞങ്ങൾക്ക് റൂം തന്നെ വേണം. കാരണം എന്താന്ന് വെച്ചാലേ ഞങ്ങളുടെ അച്ഛൻ്റെ പണമാ നീ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞത്, അതുകൊണ്ട് ഈ വീട്ടിലെ അവകാശങ്ങളെല്ലാം എനിക്കും രേവതിക്കും കിട്ടണം എന്ന് സച്ചി പറയാ. അപ്പൊ ശ്രുതി പറയാ, കണ്ടോ കണ്ടോ അവന്റെ വെളച്ചിൽ കണ്ടോ, എടാ നിനക്ക് റൂം വേണമെങ്കിൽ നീ പോയി പണം കൊടുത്തുണ്ടാക്കടാ, നീ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ആ പണം കൊണ്ട് നീ മുകളിൽ റൂം കെട്ടി നിന്റെ ഭാര്യയെ താമസിപ്പിക്ക്, അല്ലാതെ ഈ വയസ്സായ അച്ഛന്റെ മുകളിൽ കടം വരുത്തി വെക്കുകയല്ല ചെയ്യണ്ടേ എന്ന് പറയുമ്പോഴേക്കും ഉടനെ സച്ചി പറയാ, എടാ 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 എന്താടാ പറഞ്ഞത്, എനിക്ക് വേണമെങ്കിൽ അപ്പം ഞാൻ റൂം പണിതോണെന്ന് അല്ലേ, അപ്പൊ നീ ഇവിടെ കിടക്കുന്നതോ അതുപോലെ ശ്രീകാന്ത് കിടക്കുന്നതോ നിങ്ങളെപ്പോലൊന്നും അല്ലേ ഞാൻ, നിങ്ങൾക്കൊക്കെ അച്ഛൻ പണിത റൂമിലല്ലേ കിടക്കുന്നത്. അപ്പൊ ചന്ദ്ര പറയാ, ഇത് എൻ്റെ അച്ഛൻ എനിക്ക് ശ്രീധരൻ തന്ന വീടാണ്, സ്ഥലമാണെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ പറയാണ് സച്ചി, അതെ നിങ്ങൾക്ക് സ്ത്രീധനം തന്ന സ്ഥലമായിരിക്കും, പക്ഷെ ഈ വീട് ലോൺ എടുത്ത് കെട്ടിയതേ എൻ്റെ അച്ഛനാ. എൻ്റെ അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഫലമാണ് ഈ കാണുന്ന വീട്. അതിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് റൂമുണ്ടെങ്കിൽ എൻ്റെ റൂം ഇനി ഞാൻ തന്നെ പണിയണമെന്നല്ലേ? എന്താണ് സുധി നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ച് ചീറ്റിക്കൊണ്ട് ചെല്ലുക സച്ചി. അപ്പൊ രേവതി പിടിച്ചു മാറ്റുന്നൊക്കെയുണ്ട്. അപ്പൊ സുധി വീണ്ടും ചൊറിഞ്ഞു പറയാണ്, കണ്ടോ ഇവിടെ വഴക്കുണ്ടാക്കുകയാണ്, ഇതാണ് ഇവന്റെ ലക്ഷ്യം, ഇവിടെ വഴക്കുണ്ടാക്കുക എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവിടെ പൂരാടി നടക്കുക. അതേ സമയത്ത് ഈ റൂമിന്റെ കേസ് കെട്ട് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ മഹിമ അവിടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ, അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ. മഹിമ ഭർത്താവിനോട് പറയുന്നുണ്ട്, അഞ്ച് ലക്ഷം രൂപ ചേട്ടാ ഞാൻ കൊടുക്കാൻ പോവാണ്, അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ അയാൾ ചോദിക്കുക, നിനക്ക് വേറെ പണിയില്ലേ? ആ സച്ചിക്ക് രേവതിക്ക് റൂം പണിയാൻ നീ എന്തിനാ പണം കൊടു കൊടുക്കുന്നത്? ആ സച്ചി എനിക്കിട്ട് തന്ന പണിയൊക്കെ നിനക്കറിയാവല്ലോ, പിന്നെ നീ എന്തിനാ അവിടെ പണം കൊടുക്കുന്നത്? നമുക്ക് ആ പണം ഉണ്ടെങ്കിൽ വേറെ എന്തെല്ലാം കാര്യം നടക്കും. അപ്പോൾ ഉടനെ മഹിമ പറയാണ്, ഇല്ല ചേട്ടാ ആ പണമൊന്നും നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നൊന്നുമില്ല, ആ പണം ഞാൻ കൊടുക്കുന്നെന്ന് പറയുന്നേ ഉള്ളൂ. പക്ഷെ അവരത് വാങ്ങിക്കുകയില്ല. സച്ചിയുടെ അഭിമാനം അതിനെ സമ്മതിക്കുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ സച്ചി അത് വാങ്ങിക്കുകയില്ല. വാങ്ങിക്കാതിരിക്കുന്ന സമയത്ത് അത് നമ്മുടെ കയ്യിൽ തന്നെ ഇരുന്നോളൂ. പക്ഷേ അവിടെ ചന്ദ്രോദയത്തിലെ ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ടാക്കാം എന്ന് പറയുമ്പം അയാൾ പറയും, എന്ത് പ്രശ്നം? അതിൻ്റെ പേരിൽ, അത് വാങ്ങാത്തതിൻ്റെ പേരിൽ അവിടെ രണ്ട് ചേരിയുണ്ടാവും. സച്ചിയും രേവതിയും ഒറ്റപ്പെടും, മറ്റുള്ളവരെല്ലാം ഒറ്റക്കെട്ടാവും. അങ്ങനെ അവിടെ സുധിയും സച്ചിയും തമ്മിൽ ഒരു അടിയുണ്ടാവും. ശ്രീകാന്തും അതിലിടപെടും. അപ്പോൾ നമ്മുടെ കാര്യം വിജയിച്ചോ, നമ്മുടെ മോളെ കൂട്ടി ഇങ്ങ് പോരാന്നേ എന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, അയ്യോ നല്ല ബുദ്ധി, നിനക്ക് എന്ത് ബുദ്ധിയായത്? ആ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചാ ചെയ്യുന്നത്. എന്തായാലും ഞാനിപ്പോൾ ഈ അഞ്ചു ലക്ഷം രൂപയായിട്ട് ചന്ദ്രോദയത്തിലേക്ക് പോകാൻ പോവാ, ഒരു കലക്ക് കലക്കാൻ എന്നും പറഞ്ഞ് മഹിമ അവിടുന്ന് പണമൊക്കെ ആയിട്ട് ചന്ദ്രോദയത്തിൽ ചെല്ലുക. ചെന്നിട്ട് ആ മോള് വരുമ്പോഴേ വിളിച്ച് കയറ്റുകയാണ് നമ്മുടെ ചന്ദ്ര. അയ്യോ മഹിമ വന്നല്ലോ, എൻ്റെ പൊന്നെ മഹിമയെ കയറിയിരിക്കും, രേവതി എടി കാപ്പി എടുക്കടി, ദേ മഹിമ വന്നിരിക്കുന്ന കണ്ടില്ലേ മോളെ, വർഷേ ആണ്ടേ അമ്മ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. വിളിച്ച് ഭയങ്കര സ്നേഹത്തിൽ വിളിച്ച് കയറ്റി ഇരുത്തി ഒക്കെ സ്വീകരിച്ചിരുത്തിയൊക്കെ കഴിയുമ്പോൾ മഹിമ പറയാ, ഞാൻ വന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ, ഒരു അഞ്ച് ലക്ഷം രൂപ തരാൻ വേണ്ടിയിട്ടാ, ഇവിടെ മുകളിലെ റൂം പണിയാൻ പോവാണെന്ന് വർഷ പറഞ്ഞു. അപ്പൊ പിന്നെ അതിനിവിടെ പണത്തിന് ഇത്തിരി ബുദ്ധിമുട്ടാ, ലോണൊക്കെ എടുക്കാൻ പോവാന്ന് കേട്ടു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ അഞ്ച് ലക്ഷം രൂപ തരാന്നേ, കിട്ടുമ്പം തിരിച്ചു തന്നാ മതി എന്ന് പറയാ. അപ്പൊ ചന്ദ്രയ്ക്കങ്ങ് സന്തോഷമാവും കേട്ടോ, പണം കിട്ടുമല്ലോ പണം കിട്ടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ സന്തോഷമാവും. അപ്പോൾ ഉടനെ തന്നെ രവി പറയുന്നുണ്ട്, ഓ അത് വേണ്ടായിരുന്നു, ഞാൻ ലോൺ എടുത്ത് ചെയ്യാനായിട്ട് തീരുമാനിച്ച കാര്യമാന്ന് പറയാ. അപ്പോൾ ഉടനെ മഹിമ പറയാ, അയ്യോ ഇത്രയും പ്രായമായപ്പം ഇനിയും കടം വരുത്തി വെക്കണോ ചേട്ടാ, അതുകൊണ്ട് അതൊന്നും വേണ്ടെന്നേ, ലോണൊന്നും എടുക്കണ്ട, പണം തരാം, ഞാൻ തരാം, നിങ്ങൾക്ക് കിട്ടുമ്പം തന്നാ മതി, തന്നില്ലേലും കുഴപ്പമില്ല, എൻ്റെ മോൾക്ക് ഞാൻ കൊടുക്കുന്നതായിട്ട് കണ്ടാ പോരെ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി അതിൽ കയറി വീണ്ടും ഇടപെടുക. സച്ചി പറയുന്നുണ്ട്, ഇല്ല ഇത് നടക്കില്ല, ഇവിടെ ഈ പണം വേണ്ട, നിങ്ങൾ വന്ന് എ സി വാങ്ങി തന്നപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഇത് വേണ്ടെന്ന്, തിരിച്ചയച്ചില്ലേ, പിന്നെ എൻ്റെ അച്ഛൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ എന്തിനാ നിങ്ങൾ ഈ പണം കൂടി ഇങ്ങോട്ട് വന്നത്? മനഃപൂർവ്വം എൻ്റെ അച്ഛനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വന്നത്? ഞങ്ങൾ ലോൺ എടുത്തോ ലോൺ എടുക്കാതെയോ എങ്ങനെയെങ്കിലും റൂം പണിതോളാം, നിങ്ങളുടെ പണം ഇവിടെ വേണ്ട എന്ന് സച്ചി തീർത്ത് പറയാ.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അതെന്താ എൻ്റെ വീട്ടിൽ നിന്നല്ലേ കൊണ്ടുവരുന്നത്, നിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്, പക്ഷേ അത് നിനക്കെന്തെങ്കിലും സമ്മാനമായിട്ട് തന്നാൽ മതി, ഇവിടെ മൊത്തത്തിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ, പ്രത്യേകിച്ച് എനിക്കും രേവതിക്കും റൂം പണിയാൻ വേണ്ടി ഈ പണം ഇവിടെ വേണ്ട, അങ്ങനെ അച്ഛനെ കൊച്ചാക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാ. അപ്പോൾ ഉടനെ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയാ, അതെന്താ സച്ചി അങ്ങനെ പറയുന്നേ, നീ മാത്രമാണോ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? അല്ലല്ലോ, നമ്മൾ രണ്ട് എല്ലാവരും കൂടിയല്ലേ, നിന്റെ മാത്രം വീടല്ലല്ലോ ഇത്. ഈ വീട്ടിലെ റൂം പണിയാൻ അച്ഛനൊരു ബാധ്യത ഉണ്ടാകാതെ വർഷയുടെ വീട്ടിൽ നിന്ന് സഹായിക്കുന്നതിന് നിനക്കെന്താ ബുദ്ധിമുട്ട്, ആ പണം വാങ്ങുന്നതിന് എന്നൊക്കെ ചോദിച്ച് ശ്രുതി അങ്ങോട്ട് ഇളകുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ സമ്മതിക്കില്ല ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് സച്ചി. ശ്രുതി പറയാണ്, ഹാ നീ അങ്ങനെയാണ്, നീ നിന്റെ ഭാര്യയും കൂടെ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം, നിന്റെ സ്വന്തം വീട്ടിൽ പോയി താമസിക്കുക, എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ഇവിടെ എല്ലാവരും കൂടെ താമസിക്കുന്നിടത്ത് നിന്റെ തീരുമാനത്തിന് ഒരു വിലയില്ല, ഇത് ഞങ്ങളുടെ കൂടെ വീടാണ്, നിനക്ക് പറ്റില്ലെങ്കിൽ നീ രേവതിയും കൂട്ടി ഇവിടുന്ന് ഇറങ്ങ് എന്ന് പറയാണ്. ഓഹോ, അപ്പൊ അതാണ് നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്, ഞാനും രേവതിയും കൂടി ഇവിടുന്ന് ഇറങ്ങണം അല്ലേ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളവും വഴക്കും കുത്തിന് പിടിക്കുക. സുധിക്കിട്ടാണ് രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ സച്ചി. അങ്ങനെ ആകെ മൊത്തം ബഹളമായിട്ട് ഇരിക്കുമ്പോഴേക്കും അവിടെ നമ്മുടെ മഹിമ ഇരുന്ന് സന്തോഷിക്കുക. നടക്കട്ടെ നടക്കട്ടെ, ഇങ്ങനെ ഒരു തല്ല് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതിൻ്റെ പേരിൽ ചേട്ടാനിയമ്മേർ പരസ്പരം തല്ലി പിരിഞ്ഞ് സച്ചി രേവതി ഇറങ്ങട്ടെ, എന്നിട്ട് വേണം എൻ്റെ മോളെ മരുമോനെയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ മഹിമ ഇരിക്കുക. പിറ്റേ ദിവസമാണെങ്കിൽ സച്ചി വെള്ളം അടിച്ചിട്ട് വന്ന് അതിലും ഭയങ്കര വഴക്കാ കേട്ടോ. വെള്ളം അടിച്ചാടിയാ വരുന്നത്. ഒരുപാട് നാൾ കൂടി സച്ചി കുടിക്കുക. കുടിച്ചു വന്ന് പിന്നെയും ശ്രുതിയായിട്ട് അടിയും പിടിയും പിടിച്ചു കഴിഞ്ഞ് പറയുന്നുണ്ട്, ഞാനും രേവതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, അവരുടെ പണം മേടിച്ച് ഇവിടെ റൂം പണിയാനാണ് എല്ലാവരുടെയും ഭാവങ്കി, ഞങ്ങളെ ഒറ്റപ്പെടുത്താനാണ് ഭാവങ്കി, ഞാനും രേവതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ച് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഉടനെ നമ്മുടെ രവി പറയുന്നുണ്ട്, ഇല്ല ഇറങ്ങുകയല്ല, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളുടെ ഒപ്പം വരും എന്ന് പറയുക. അപ്പം നമ്മുടെ ചന്ദ്ര അന്തിച്ചു പോവാണ് കേട്ടോ. എന്തായാലും ഇവർ പോയല്ലോ, രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത് ചന്ദ്ര നിന്നതാ. അപ്പോഴാണ് രവി ഇറങ്ങാൻ പോകുന്നു. അങ്ങനെയൊക്കെ നിൽക്കുകയാണ് കാര്യങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.